നമസ്കാരം. കേരളത്തെ ഞെട്ടിച്ച ഒരു സാമ്പത്തിക ക്രമക്കേടാണ് സിപിഐഎമ്മിൻ്റെ നേതൃത്വത്തിൽ നടന്ന karuvannur ബാങ്ക് തട്ടിപ്പ്. ഏതാണ്ട് 300 കോടി രൂപയുടെ തട്ടിപ്പാണ്, നിക്ഷേപ തട്ടിപ്പാണ് ആ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് സിപിഐഎമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നടത്തിയത്. സംസ്ഥാന തലത്തിൽ വരെയുള്ള cpm നേതാക്കൾക്കെതിരെ ഇ ഡി കേസെടുത്തിട്ടുണ്ട്. ആ നേതാക്കൾക്കൊക്കെ ഇതിൽ പങ്കുണ്ട് എന്ന റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഇ ഡി ഈ കേസിൽ അന്തിമ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അതായത് 300 കോടിയോളം രൂപയുടെ നിക്ഷേപം അവിടെ നിന്ന് സ്വീകരിക്കുക, പലർക്കും അനധികൃതമായി വായ്പ നൽകുക, ഈ വായ്പകൾ പലതും തിരിച്ചടയ്ക്കാതിരിക്കുക, അതിനുശേഷം ഈ നിക്ഷേപം തട്ടിപ്പ് നടത്തിയ തുക കൊണ്ട് റിയൽ എസ്റ്റേറ്റ് രംഗത്ത് നിക്ഷേപിക്കുക, അങ്ങനെ കോടികളുടെ നിക്ഷേപം ഉണ്ടാക്കുക, കോടികളുടെ ആസ്തി ഉണ്ടാക്കുക, ഇതൊക്കെയാണ് പലരും ചെയ്തുകൊണ്ടിരുന്നത്. ഈ മാഫിയയ്ക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതായത് ഈ ബാങ്ക് ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിൻ്റെ നേതാക്കളുമെല്ലാം വലിയ രീതിയിൽ പിന്തുണ നൽകിക്കൊണ്ടിരുന്നു. പാർട്ടിക്ക് കോടിക്കണക്കിന് രൂപയുടെ കമ്മീഷൻ ഇതുവഴി ലഭിക്കുകയും ചെയ്തു. ഈ കമ്മീഷൻ വാങ്ങി പാർട്ടി ധൂർത്തടിക്കുകയായിരുന്നു എന്ന് വരെ ഇ ഡി അവരുടെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ഈ അന്തിമ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം വിധി വരും മുമ്പ് തന്നെ ഈ ഇ ഡി കണ്ടെടുത്ത സ്വത്തുവകകൾ, അതായത് നിക്ഷേപ തട്ടിപ്പ് നടത്തി ഈ പറയുന്ന തട്ടിപ്പുകാർ വാങ്ങിക്കൂട്ടിയ റിയൽ എസ്റ്റേറ്റ് ആസ്തികൾ, അത് ഇ ഡി കണ്ടുകെട്ടിയിട്ടുണ്ട്. അതിനുള്ള അധികാരം ഇ ഡിക്കുണ്ട്. അത് ഏതാണ്ട് 182 കോടി രൂപയോളം വരും. ഈ 180 കോടിയോളം രൂപ ബാങ്ക് തിരിച്ചു വാങ്ങിയാൽ ഇ ഡിയുടെ കയ്യിൽ നിന്നും ആ സ്വത്തുക്കൾ വാങ്ങാൻ സാധിക്കും. ആ സ്വത്തുക്കൾ വിറ്റ് ബാങ്കിന് ഈ പണം റിയലൈസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ പണം എടുത്തതിന് ശേഷം നിക്ഷേപകർക്ക് പണം തിരികെ കൊടുക്കാനും സാധിക്കും. കാരണം ആയിരക്കണക്കിന് നിക്ഷേപകരാണ് karuvannur ബാങ്കിൽ നിന്നും പണം കിട്ടാനാകാതെ വിഷമിക്കുന്നത്. അവർ അവരുടെ ജീവിത സമ്പാദ്യത്തിന്റെ വലിയൊരു ഭാഗം ഈ ബാങ്കിൽ നിക്ഷേപിച്ചതാണ്. പാർട്ടിയെ പോലും വിശ്വസിച്ചുകൊണ്ട് നിക്ഷേപിച്ച CPM-കാരുണ്ട്. അവരുടെ കുടുംബത്തിലെ ആവശ്യങ്ങൾ, വിവാഹം, ഉപരിപഠനം, ഇതുപോലെയുള്ള ആശുപത്രി ചിലവുകൾ, ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ മാറ്റിവെച്ചിരുന്ന പണമാണ്. അതവർക്ക് നൽകാൻ കഴിയാത്ത സാഹചര്യം ബാങ്കിലെ തട്ടിപ്പ് കാരണമുണ്ടായി. ആ തട്ടിപ്പ് അന്വേഷിക്കാനും ഇതിനൊരു പരിഹാരം കാണാനുമാണ് കേന്ദ്ര ഏജൻസിയായ ഇ ഡി വരുന്നത്. സംസ്ഥാന പോലീസ് ഒതുക്കി തീർക്കാൻ ശ്രമിച്ച കേസാണ്. ആ കേസിലാണ് ഇ ഡി വരികയും 180 കോടി രൂപ തട്ടിപ്പുകാരിൽ നിന്നും പിടിച്ചെടുക്കുകയും ചെയ്തത്. ഇത് കോടതിയെ സമീപിച്ച് കോടതിക്കൊരു അപേക്ഷ നൽകിയാൽ karuvannur ബാങ്കിന് ഈ ഇ ഡിയുടെ കയ്യിലിരിക്കുന്ന 180 കോടി രൂപയുടെ സ്വത്ത് സ്വന്തമാക്കാൻ കഴിയും. അതിനുശേഷം അത് വിറ്റഴിച്ച് നിക്ഷേപകർക്ക്, പാവപ്പെട്ട ഈ നിക്ഷേപകർക്ക്, അവർ ജീവിതത്തിൽ പ്രതിസന്ധി നേരിടുന്ന നിക്ഷേപകർക്ക് തിരികെ കൊടുക്കാൻ സാധിക്കും. പക്ഷേ karuvannur ബാങ്ക് ഇതുവരെ അത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, നിക്ഷേപകർക്ക് പണം തിരികെ കൊടുക്കില്ല എന്നൊരു നിലപാട് സ്വീകരിച്ചിരിക്കുകയുമാണ്. അതായത് തട്ടിപ്പുകാർക്ക് അവരുടെ സ്വത്ത് ഇല്ലാതാകാൻ പോകുന്നു എന്ന് അറിയാം. അതുകൊണ്ട് തന്നെ ആ സ്വത്ത് നിക്ഷേപകരുടെ അടുക്കൽ എത്താതിരിക്കാൻ വേണ്ടി ബാങ്ക് ഭരണസമിതി ഇപ്പോഴും ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ഇ ഡിയുടെ കയ്യിൽ നിന്നും ആ സ്വത്തുക്കൾ വാങ്ങാനായി, കോടതി മുഖാന്തിരം വാങ്ങാനായി karuvannur ബാങ്ക് ശ്രമിക്കാതിരിക്കുന്നത്. തീർച്ചയായും മറ്റൊരു ജനോപദ്രവമാണ്, മറ്റൊരു തട്ടിപ്പാണ്. CPIM നിക്ഷേപകർക്ക് ഒപ്പം നിൽക്കാതെ തട്ടിപ്പുകാർക്കൊപ്പം നിൽക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. കാരണം കഴിഞ്ഞ ദിവസമാണ് ഇ ഡി അവർ കണ്ടെടുത്ത ഭാസുരാംഗൻ്റെ കയ്യിൽ നിന്നും അവർ കണ്ടെടുത്ത 1 കോടി രൂപയുടെ സ്വത്ത് ബാങ്കിന് കൈമാറിയത്. ബാങ്ക് അതിനായിട്ടുള്ള അപേക്ഷ കോടതിയിൽ സമർപ്പിച്ചതുകൊണ്ടാണ് അങ്ങനെ കൈമാറാൻ സാധിച്ചതും ആ 1 കോടി രൂപ നിക്ഷേപകരിലേക്ക് എത്താൻ പോവുകയാണ്. പക്ഷേ karuvannur ബാങ്കിൽ ഇപ്പോഴും cpm ഭരിക്കുന്ന ഭരണസമിതിയാണ്. ആ ഭരണസമിതി ഇപ്പോഴും തട്ടിപ്പുകാരെ സംരക്ഷിക്കാൻ നോക്കുകയാണ്, അവരുടെ കള്ളസ്വത്ത് സംരക്ഷിക്കാൻ നോക്കുകയാണ്. ഇ ഡിയുടെ കയ്യിൽ നിന്നും ഈ സ്വത്ത് വാങ്ങി നിക്ഷേപകർക്ക് കൊടുക്കാനുള്ള യാതൊരു നടപടിയും സ്വീകരിക്കാതെ ഒളിച്ചുകളി തുടരുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.